സമാധാനവും എന്നും നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ലോകത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവത്തിന്റെ പേരാണ് നസ്രായനായ യേശു ക്രിസ്തു. ലോകത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത യേശു എന്ന സത്യദൈവത്തെ, യേശു എന്ന വിശ്വാസ സത്യത്തെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അറിയാം, ഇത് പല ജാതി മതസ്ഥര് തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമായിരിക്കാം. എന്തു തന്നെയായാലും ഇവിടെ ഒരു കത്തോലിക്ക സഭയുടെ ഒരു പള്ളിയുണ്ട്, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ. എന്തു തന്നെയായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചും ദൈവത്തിന്റെ രക്ഷയെക്കുറിച്ചും ദൈവം നമുക്ക് നൽകുന്ന സമാധാനത്തെക്കുറിച്ചും നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, രക്ഷ യേശുവിലൂടെ മാത്രമാണ് കടന്നു വരുന്നത്. നമ്മൾ ഓരോരുത്തരും ആ രക്ഷയെ നമ്മുടെ അനുദിന ജീവിതത്തിൽ അനുഭവിച്ചറിയുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിലുള്ള സമാധാനം നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും പല രീതിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മൾ ഓരോരുത്തരും വിശ്വാസികളാണ്. ഏറെ പേര് നമ്മൾ എന്തിനോടാണ് പ്രാർത്ഥിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എന്തിനോടൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ വിശ്വാസ ജീവിതവും ഒക്കെ നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതായിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം തിരുവചനത്തിൽ ദൈവവചനം ഇപ്രകാരം പറയുകയാണ്: മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല, യേശു നാമം മാത്രം. മറ്റാരിലും രക്ഷയില്ല എന്ന് പറയുമ്പോൾ രക്ഷയുള്ള ഒരേ ഒരു നാമമാണ് യേശു നാമം. പിതാവായ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് മനുഷ്യാവതാരം ചെയ്ത് ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച് ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച യേശു, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നത് ഒരു വലിയ വിശ്വാസ സത്യത്തെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിൾ ആ വചനത്തെ വിളിക്കുന്നത് മിനി സുവിശേഷം എന്നാണ്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. അത്രയധികമായി വ്യവസ്ഥകളില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം.
ആ ദൈവത്തെ അനുദിന ജീവിതത്തിൽ നമ്മൾ തൊട്ട് അനുഭവിച്ച് കണ്ട് മനസ്സിലാക്കി വിശ്വസിക്കണം. ആ ദൈവത്തെ ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയണമെന്ന് പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം പത്തിന്റെ ഒൻപത് നമ്മളോട് പറയുകയാണ്. ആ ദൈവത്തെ അനുദിന ജീവിതത്തിൽ നമ്മൾ വിശ്വസിക്കണം. അനുദിന ജീവിതത്തിൽ ആ വിശ്വാസ സത്യത്തെ നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് രക്ഷ നമ്മളിലേക്ക് പ്രവേശിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ കാണുന്നില്ലേ ഞങ്ങളെ? ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നതും കത്തോലിക്ക സഭയിൽ തന്നെയാണ്. കത്തോലിക്ക സഭയിലെ കത്തോലിക്ക സഭയുടെ പാരമ്പര്യങ്ങൾ അനുസരിച്ച് ജീവിച്ച് വളർന്നു വന്ന ഞങ്ങള് ഒരു കാലത്ത് ലോകത്തിലായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും ഒക്കെ ജീവിച്ചപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു വലിയ സത്യം, സഭയാകുന്ന ആ വലിയ സത്യത്തിൽ ജീവിക്കുമ്പോൾ കത്തോലിക്ക സഭയിൽ ജനിച്ച് വളർന്ന് മുന്നോട്ട് പോയി എങ്കിലും യഥാർത്ഥത്തിലുള്ള ദൈവത്തെ പലപ്പോഴും കാണാതെ പോയി. ഇപ്പോഴ് ഈ സ്ഥലത്ത് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിമാനം തോന്നുന്നുണ്ട്. രക്ഷ എന്താണ്, സന്തോഷം എന്താണ്, സമാധാനം എന്താണ്, വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ യേശുവിന്റെ സ്നേഹം, യേശുവിന്റെ സുവിശേഷം, മാറ്റമില്ലാത്ത വചനം നിങ്ങളോട് പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ നിന്നാണ് ഞങ്ങൾ ഇത് സംസാരിക്കുന്നത്. ആദ്യം മുതൽ ഉണ്ടായിരുന്ന ദൈവവചനം കണ്ട് സ്പർശിച്ച് സൂക്ഷിച്ച് വീക്ഷിച്ച് കൈകൊണ്ട് സ്പർശിച്ച ജീവന്റെ വചനത്തെക്കുറിച്ച് നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യുക. അനുദിന ജീവിതത്തിൽ ദൈവത്തിന്റെ ദാനമല്ലാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദൈവത്തിന്റെ ദാനമാണ് എല്ലാം. നമ്മുടെ ജീവിതം പോലും ദൈവത്തിന്റെ ദാനമാണ്. നമ്മുടെ ജീവിതത്തെ ഒന്ന് ആത്മപരിശോധന ചെയ്യുക. ദൈവമായ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ശ്വസിച്ചപ്പോൾ ജീവനുണ്ടായി. ആദിമ മനുഷ്യന് ജീവനുണ്ടായി. നമ്മുടെ ശ്വാസം പോലും ദൈവത്തിന്റെ ദാനമാണ്. നമ്മളൊരു ആത്മപരിശോധന ചെയ്യുക. വിശ്വാസ ജീവിതത്തിൽ ഞാൻ ജീവിക്കുന്നത് ദൈവ വചനമനുസരിച്ചാണോ എന്ന് നമ്മൾ ചിന്തിക്കുക. കർത്താവ് ഈശോ മിശിഹായുടെ വചനമനുസരിച്ചാണോ ഞാൻ എന്റെ ജീവിതം ജീവിക്കുന്നത്? അനുദിന ജീവിതത്തിൽ എപ്രകാരമാണ് എന്റെ ജീവിതമെന്ന് ഒരു ആത്മപരിശോധന നടത്തുക. നമ്മളെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട്, ദൈവവചനത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മുടെ ജീവിതത്തെ പരിപൂർണമായും യേശുക്രിസ്തുവിന് സമർപ്പിച്ചുകൊണ്ട്, പിതാവായ ദൈവത്തിന്, പിതാവായ ദൈവത്തിന്റെ കരുണയ്ക്ക്, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. പ്രിയ സഹോദരങ്ങളെ, നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.